ശശിന്റെ വീട്ടിലെ ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ട്. ആ ഗസ്റ്റിനെ കാണാനാണ് നമ്മൾ പോണത്. ഹലോ, ആ കുഞ്ഞേ,
എപ്പടമാ? ആ, ഓ ഓ ഓ പൊയ്ക്കോളെ.
പാന്റ് എന്നാലും സൂപ്പർ മിക്കി മൗസ് ആണ് തോന്നുന്നു അല്ലേ? അതില് അടിപൊളിയായിട്ടുണ്ട് കുഞ്ഞേ. പോവാ, ഓക്കെ. നിങ്ങൾ പോയി കണ്ടു? ആ, അച്ഛമ്മയും വരില്ല. കരിമി വന്നിക്കണു. ഉം. അതിന്റെ അടുത്ത് പോണ്ട. ബാ. എവിടെയാണ് ആമ? എവിടെയാണ് കുഞ്ഞെ? എവിടെ വെച്ചിക്കണ്?
ഞാനേ വരുന്നുണ്ട്.
ബാ, എടുക്കട്ടെ.
ശരി ശരി.
വാ, എടുക്കാം.
ചായയൊന്നും വെച്ചില്ല, അവൾ
ഒന്നും വേണ്ട, ആ കുഴപ്പമില്ല.
ശരി.
അവിടെ ഇരിക്കണ.
കരിമി ഇങ്ങോട്ട് വാ. തല്ല് കിട്ടും, തല്ല്. ഇതൊന്നും ചെയ്യില്ല. അത് ഒരാള് തല്ലുന്നെ
ചോറ് കൊണ്ടുവരട്ടേന്ന്. മമ്മ കഴിക്കണ കുഞ്ഞാ?
ഒന്നും ചെയ്യില്ല. ഞങ്ങൾക്ക് വാതിക്കൊന്നും ഇളകില്ല.
മമ്മ കൊണ്ടുവരട്ടെ ചോദിക്കണം.
അതന്നെ ഒരാൾ ഇങ്ങനെ നടക്കാൻ
മാമ കൊണ്ടുവരട്ടേന്ന്.
അവിടെ പണിയൊന്നുമില്ല.
ആമ എവിടെ കുഞ്ഞേ?
പണിയുണ്ട് പറഞ്ഞിട്ട്
ഉൾ
അവിടെ പെണ്ണിനെ നോക്കാൻ പോയതാണ് കഴിഞ്ഞ ജൂലൈ. പിന്നെ തൊട്ട്
നാക്ക് ടൈം എടുത്തോന്നു.
പോയില്ല. ഉടനെ അവൾക്ക് ലീവ് ഉണ്ടാകുമ്പോ ഇങ്ങനെ വന്നപ്പോ അവിടെ അമ്മ വന്നിട്ടുണ്ട് അവിടെ. അപ്പൊ അത് കാരണം ഞാൻ കൊണ്ടാക്കി.
കല്ലു അച്ചമ്മയ്ക്ക് ചെവിയേ കേൾക്കില്ല. സംസാരിക്കല്ലേ? സംസാരിച്ച് കഴിഞ്ഞിട്ട്.
അങ്ങനെ
പെട്ടിയിലാണ്. ഏത് പെട്ടിയിലാണ്? ഉള്ളിൽ ആരുണ്ട് നോക്കാം. നമുക്ക് ഉള്ളിൽ പോയി നോക്കാം. വാ.
ആ
എന്തുണ്ട്?
അങ്ങനെ പോട്ടെ. ആ പോണത്രക്ക് പോട്ടെ.
ചാച്ചനെ കാണാനില്ല. ഉറങ്ങി എണിച്ചിട്ടില്ലേ?
ആ ആ ശരി ശരി. അല്ല അല്ല, അവരൊക്കെ അവിടെ അമ്മൻ്റെ അടുത്തൊക്കെ അതാണ്. അല്ല, അങ്ങനെ ചെയ്ത സൗകര്യം അമ്മൻ്റെ അടുത്ത് കേട്ടിട്ട് അതാണ് നല്ലത്.
ഇതടാമ, ഇത്തിരി വെള്ളം ഒഴിച്ചാ മതി വെളിച്ചത്തിലേക്ക്.
അതാണ്
കുഞ്ഞേ, ഇതാ അത് എവിടെ നിന്ന് കിട്ടിയത്? തറവാട്ടിൽ നിന്ന് കിട്ടിയതാ. എങ്ങനെ വന്ന അവിടെ? മഴ പെയ്തപ്പോ വന്നല്ലേ? എന്താണ് ആരത്? കരിമിയാണ്? അല്ല, ചിന്നു മിന്നാണ്. ആയ്, ഇവർക്ക് ഇതന്നെ പണി, എപ്പോ നോക്കിയാലും വഴക്കുണ്ടാക്കുക. കുഞ്ഞ ആമയ്ക്ക് നമുക്ക് പേര് വെക്കാം. ഏ, ആമയ്ക്ക് പേര് വെച്ചാലോ? കുഞ്ഞു പറ ഒരു പേര്.
നന്ദൂട്ടി.
നന്ദൂട്ടിയാണ്. നന്ദൂട്ടി എന്നല്ല, അയ്യേ ചാച്ചനൊന്നും അറിയില്ല. എന്ത് പേര് വെക്കണ കുഞ്ഞ? വായിൽ കൈയിടാൻ പാടില്ല, കൈയെടുക്ക്. പേര് പറ, ഒരു പേര് പറ കുഞ്ഞ. എവിടെ അമ്മേനെ കാണാനല്ലേ? അമ്മ കൊണ്ട് വരാ പറഞ്ഞിട്ട് ഇവിടുത്തെ മേമനെയും കാണാനില്ല. ശരി കേട്ടോ, അതാ അമ്മായി വന്നല്ലോ മമ്മം കൊണ്ട്. ഞങ്ങളെ ആമയ്ക്ക് പേര് വെക്കാൻ പോകട്ടുള്ളേ.
അതെ,
ആ, എന്ത് പേരാ വെക്കാ കുഞ്ഞ? എന്ത് പേര് വെക്കാ?
വീഡിയോ.
ആ കാണിക്കുമാ. എന്നിട്ട് അവള് വന്ന് പറഞ്ഞു, ചാച്ചനും മേമയൊന്നും അന്വേഷിച്ചില്ല. നമ്മ
കൂട്ടി മോളെ, കൂട്ടി മോളെ.
ആ ശരി, എടുക്കാം. തരാം.
എന്നിട്ട് വേണം എന്ത് എന്നാലും തൊള്ളയിടുവല്ലോ ഭഗവാനെ. ഒരു സീന് കാണണ്ട ഇവിടെ.
നമ്മ
ഇരുപത് നമ്മുടെ കാറിനെയൊക്കെ പോട്ട് കൊടുത്തിട്ട് പോണ്.
ഉം ഉം നിങ്ങളുടെ കാറിന്.
ആ ഇത്തിരി ഇങ്ങോട്ട് നിക്കടേ.
ആ, ഞാൻ നിക്കല്ലോ.
ഔ എന്താണ്ടി, ഇത്തിരി ഇവിടെ നിക്കടേ. ഔ
ഓടണോ ഓട്ട.
ഇവിടെ ഈ ഭാഗമൊക്കെ ഈ വിറകും വിറകും പട്ടിയും പട്ടി ഒന്നായി ഞാൻ തീരെ കൊടുക്കടി, അപ്പൊ കാണും.
ആ
നിക്ക നില്ലേ നില്ലേ, ഞാൻ തീറ്റിടാ.
ഉം
അപ്പൊ
കുഴപ്പമില്ല, ഞാൻ ലീവാണ്. ഞാൻ കഴിഞ്ഞ് കാശ് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. എനിക്കില്ല തരാം. പിന്നെ വരുമ്പോ തന്നാ മതി.
ഏ നിക്ക് നിക്ക് നിക്ക, ഞാൻ തീറ്റിയിട്ടാ അതങ്ങനെ വന്ന് പൊതിയും.
ഉം
നിക്ക, അപ്പൊ അപ്പൊ ഇടും. അപ്പൊ നിക്ക് ചന്തമായിട്ട് ഇരിക്കും.
ആ ശരി, കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ട് നല്ലതാണ്.
അതൊക്കെ എന്താണ് തിന്നത്തത്? അത് തീറ്റയല്ലേ?
ഇത് തൊണ്ടാണ്, അത് ചേറാനുണ്ട്.
അതെയാ, അതുകൊണ്ടാണ് കഴിക്കാത്തത്.
വാ വാ വാ, ദുബായ് ഉണ്ടിട്ട് പോവാ.
തൊണ്ട് തൊണ്ട് അത് ചേറിയിട്ട്
ആ കേട്ടെ കേട്ടെ, നിക്ക്, കഴിച്ചിട്ട് പോവാ.
ഉം അതാ അപ്പോഴേക്കൊരാള് വന്നത് കൂടി.
ഉം എടുത്തോട്ടെ.
കുറച്ചും കൂടെ മാമ എടുത്തിട്ട് വരട്ടെ. എന്നാ ഒരു വായ കൂടെ ഉണ്ണാ.
വരും, ഇങ്ങോട്ട് വരും, ഒക്കെ വരും.
നിങ്ങൾ വാതിലിന്റെ ഭാഗത്ത് വയ്ക്കുകയോ കാണുന്ന പോലെ വെക്കുവോ?
ആ ആ ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി.
കാണുന്ന പോലെ വെക്കുവോ വാതിലിന്റെ?
ഇല്ല കാണുമല്ലോ, എന്നൊക്കെ ഇവിടുന്ന് കാണൂടാ. അതൊക്കെ വരും, ഇങ്ങോട്ട് അത് പൊതിയും.
പൊതിയനൊന്നും ഇല്ല എന്നിട്ട് അതിന് രാവിലെ വേണ്ട,
വരും വരും,
അവർക്ക് വിശപ്പില്ല.
വിശപ്പില്ല വിശപ്പില്ല.
ഡെയിലി ഒരേ ഫുഡ് പിടിക്കില്ല.
അതെ, ഒരു വെറൈറ്റി ഒക്കെ വേണ്ടേ?
എന്നാ
വല്ല ഒരു മന്തി റൈസോ ഒരു ചിക്കൻ ബിരിയാണിയോ അങ്ങനെയൊന്നും ഇല്ലാണ്ട് ഈ അന്നമ്മ എപ്പോഴും
ഉം. കുറച്ചും കൂടെ മാമ എടുത്തിട്ട് വരട്ടെ. ഉം. ഏ ആ ഇവിടെ നോക്കി തരുന്നു ചെറുത്. ഇപ്പൊ വരട്ടനാ.
അതൊന്നും തിന്നുന്നില്ല.
രണ്ടാളും ഇങ്ങോട്ട് വരും. ഇവിടെ വരും, പറഞ്ഞു തരാം ഞാന്.
പിന്നെ ഞങ്ങളങ്ങനെ വീഡിയോ എടുക്കും.
ഇങ്ങോട്ട് വരി,
പോവാ നടക്ക്.
ഇവിടെ വരും, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇവിടെ വാ.
ആറാ ബാ,
ആ
ഈ ഗ്യാപ്പിൽ കൂടി പോവാ നമുക്ക്. ഉണ്ടായിക്കടാ. ആ ഷിപ്പ്. ആ കൊതുക് കടിക്കണ കുഞ്ഞേ.
വരും. അത് ഇന്നെന്താ ഉം ഉം ആ കൃഷ്ണൻ ഇവന്റെ കല്യാണത്തിന് വന്നിട്ട് അയച്ചൊക്കെ അതങ്ങനെ ഞാനിങ്ങനെ തീറ്റിയിട്ട് കൊടുത്തും പൊതിഞ്ഞിട്ട് അതിനൊക്കെ രണ്ട് മൂന്ന് ഫോട്ടോ കൊടുത്തിട്ട് പോയിട്ടുണ്ട്
ഇന്ന് മൂടില്ല കഴിക്കാൻ, വിശപ്പില്ല, സമയമായിട്ടില്ല. ആര്?
ആ ഫോട്ടോക്കാരെ.
ആ കല്യാണത്തിന്റെ വീഡിയോ അല്ലേ?
ആ ആ ആ
കുഞ്ഞേ, വണ്ടിയുടെ മുകളിൽ കയറണ്ട, വീഴും. വേണ്ട വേണ്ട. കണ്ട നോക്ക്, എന്താ ധൈര്യം നോക്ക്. അപ്പുറത്ത് കൂടി ഒരു പൂച്ച പോയി. പൂച്ച പൂച്ച പോയിണ്ട്. റസ്ക് തിന്നോ അത്?
ആ ശരി, പോട്ടെ. ആ പോട്ടെ പോട്ടെ.
ഇത് പിന്നെ കൊടുക്ക.
പോകണുണ്ടല്ലോ.
കിളിയൊക്കെ എന്തായി മാ? കിളിനെ കണ്ടാ? അതൊന്നും വന്നിട്ടില്ല ചായക്ക്.
അതൊന്നും തിന്നില്ല, വിശപ്പില്ല.
എന്നാ
കിളി ഒന്നും തിന്നില്ല. ഇല്ല കുഞ്ഞാ,
അതാ അവ ഫോട്ടോ എടുക്കണു.
ഒന്നും തിന്നില്ല.
വായ തുറക്ക്. മാ, നീയല്ലേ ഇപ്പൊ വേണം പറഞ്ഞത്?
അവൾക്ക് അവൾക്കും തിന്നാൻ മൂടില്ലുണ്ടായി അപ്പോഴേക്കും.
ആ, അവരിങ്ങനെ ഒരുങ്ങിട്ടേ ഇല്ല.
അപ്പോഴേക്കും പോയി.
ഇതന്നെ കണ്ടോ?
ഇന്ന് കളി തീരൂല. ഞാനേ വീട്ടിൽ പോയി കഴിച്ചിട്ട് വരാട്ടാ.